എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതുക്കിയ SCERT പാഠപുസ്തകങ്ങളുടെ അധ്യായങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു വരികയാണ്. നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന അധ്യായമാണ്. ഇത് ഒരു സെഷനിൽ തീരില്ല. ഇതിന്റെ പാർട്ട് 1 മാത്രമാണ് ഈ സെഷനിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് വരാൻ പോകുന്ന 10th level പരീക്ഷകളിലെല്ലാത്തിലും ഉറപ്പായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു അധ്യായമാണ്. നിങ്ങൾ കൃത്യമായി പഠിക്കുക. നമ്മൾ ഈ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എഴുതാൻ പോകുന്ന PSC പരീക്ഷകൾ ഇനി വരാൻ പോകുന്ന 5 ചോദ്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. ഇതിന്റെ ഉത്തരങ്ങൾ ഈ ക്ലാസ് കണ്ടാൽ മാത്രമേ പഠിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഉറപ്പാണ് ഇത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ചോദ്യം 1: എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഈ ഉദ്ധരണി ആരുടേതാണ്? എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ആരുടെ വാക്കുകൾ? ഉറപ്പായിട്ട് ചോദ്യം വരാം. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറും വരെ ഇന്ത്യ പിന്തുടർന്നിരുന്ന നിയമസംഹിത ഏത് എന്ന് പറഞ്ഞാൽ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. എന്നാൽ ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജാനുവരി 26-നാണ്. ഈ കാലയളവിൽ ഇന്ത്യയുടെ നിയമസംഹിത ഏതായിരുന്നു എന്നാണ് ചോദ്യം. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര പട്ടികകൾ ഉണ്ടായിരുന്നു? 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര പട്ടിക, എത്ര ഷെഡ്യൂൾ ഉണ്ടായിരുന്നു? പോക്സോ നിയമത്തിന്റെ എത്രാമത്തെ സെക്ഷൻ പ്രകാരമാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്? കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ഞാൻ 5 ചോദ്യങ്ങളെ സോർട്ട് ഔട്ട് ചെയ്ത് തന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വരും. ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 5 ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ ഈ അധ്യായം പൂർണ്ണമായി പഠിക്കേണ്ടതുണ്ട്. അതിൽ ആദ്യത്തെ സെഷൻ മാത്രമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഓക്കെ, നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഈ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ യങ് ഇന്ത്യ എന്ന പത്രത്തിൽ നമ്മുടെ ഭരണഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ ഒരു ചെറിയ ഭാഗം നൽകിക്കൊണ്ടാണ് നമ്മുടെ അധ്യായം ആരംഭിക്കുന്നത്. ഗാന്ധിജിയുടെ വാക്കുകളിലേക്ക് കടന്നാൽ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. അതായത് ഗാന്ധിയൻ സമര കാലഘട്ടത്തിൽ ഇന്ത്യ പല പ്രതിസന്ധികളിലൂടെ കടന്നുപോയിരുന്നു. ഇന്ത്യ മറ്റൊരു രാജ്യത്തിന്റെ തന്നെ കോളനിയായി കഴിയുകയായിരുന്നു. അതുകൊണ്ട് ആ പ്രതിസന്ധികളിൽ നിന്നും ആ രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും എന്ന് യങ് ഇന്ത്യയിൽ അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ ചിലപ്പോൾ ഇതിന്റെ ആദ്യത്തെ ഈ വരി തന്നിട്ട് ഇത് ആരുടെ അഭിപ്രായമാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് പോകണം.
എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ആരുടെ വാക്കുകൾ? മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ. തുടർന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാവുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരെയും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എന്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്ക് അനുഭവിക്കാവുന്ന ഇന്ത്യ എന്നുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ കൂടി മഹാത്മാഗാന്ധി പങ്കുവയ്ക്കുന്നുണ്ട് യങ് ഇന്ത്യയിൽ. ഇത് നമ്മളെ സ്കൂളിലെ കുട്ടികൾക്ക് പഠിക്കാൻ നൽകിക്കൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. PSC പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിന്റെ ആദ്യത്തെ വരി മനസ്സിലാക്കിയിരിക്കുക. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. മഹാത്മാഗാന്ധി, യങ് ഇന്ത്യ, 1931. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലേക്ക് കടന്നാൽ അതിൽ നൽകിയിരിക്കുന്നു, ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് മഹാത്മജി ആഗ്രഹിച്ചത്. അതായത് മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയിലെ ഈ അഭിപ്രായം പരിശോധിക്കുമ്പോൾ ഭാവി ഇന്ത്യക്ക് ഉണ്ടാവേണ്ട പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മഹാത്മാഗാന്ധി അതിൽ പരാമർശിക്കുന്നുണ്ട്. അവ എന്താണെന്ന് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. ഒന്ന്, നമ്മുടെ രാജ്യം പരമാധികാര രാജ്യമായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഭ്യന്തരവും വൈദേശികവുമായ വിഷയങ്ങൾ തീരുമാനമെടുക്കാനുള്ള അധികാരം ഇന്ത്യക്ക് ഉണ്ടായിരിക്കണം. അതാണ് പരമാധികാര രാജ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗാന്ധിജിയുടെ വിഷൻ അതാണ്, ഇന്ത്യ ഒരു പരമാധികാര രാജ്യമായിരിക്കണം, തുല്യത ഉണ്ടാവണം, എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരായിരിക്കണം, കറുത്തവനെന്നോ വെളുത്തവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ എന്നുള്ള വ്യത്യാസം ഇല്ലാതെ തുല്യത ഉറപ്പാക്കുക, ജനങ്ങൾക്കിടയിൽ സാഹോദര്യം ഉറപ്പാക്കുക, വ്യത്യസ്ത സംസ്കാരമുള്ളവരും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരും വ്യത്യസ്ത മതത്തിലും ജാതിയിൽപ്പെട്ടവരാണെങ്കിലും ജനങ്ങൾക്കിടയിൽ സാഹോദര്യം ഉറപ്പാക്കുക, പുരുഷന്മാർക്കുള്ള അവകാശങ്ങൾ സ്ത്രീകൾക്കും ഉറപ്പാക്കുക, ലിംഗനീതി ഉറപ്പാക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനം. പാർശ്വവൽക്കരണം എന്താണെന്ന് നമ്മൾ മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. തുല്യ അവസരം ലഭിക്കേണ്ട ചില ഇടങ്ങളിൽ ചില മനുഷ്യരെ ഒഴിവാക്കി നിർത്തും, അതിനെയാണ് പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ ജാതിയുടെ അടിസ്ഥാനത്തിലാവാം, ചിലപ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിലാവാം, ചിലപ്പോൾ ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലാവാം. അപ്പോൾ പലതരത്തിലുള്ള പാർശ്വവൽക്കരണം നേരിടുന്ന ജനത നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരുടെ ഉന്നമനം നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യമായിരിക്കണം എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ലഹരി വസ്തുക്കൾ വർജിക്കുക എന്നുള്ള ആശയം കൂടി ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഗാന്ധിജി പറഞ്ഞത് പരമാധികാര രാജ്യമായിരിക്കണം, തുല്യത ഉറപ്പാക്കണം, സാഹോദര്യം ഉറപ്പാക്കണം, ലിംഗനീതി ഉറപ്പാക്കണം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനം, ലഹരി വർജനം. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി ഉയർന്നു വന്ന ആദ്യകാല പ്രസ്ഥാനങ്ങൾ. ഇത് ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. പക്ഷേ നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ മേൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് സ്വാധീനമുണ്ട് എന്ന് നൽകിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഇന്ത്യയിൽ ഉയർന്നു വന്ന ചില പ്രസ്ഥാനങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടില്ല എങ്കിലും ആ പ്രസ്ഥാനങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തത് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ടാണ് ഞാൻ എടുത്തു പഠിപ്പിക്കുന്നത്. മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ 1852-ൽ ഗസുലു ലക്ഷ്മി നർസു ചെട്ടിയാണ് സ്ഥാപിച്ചത്. 1852-ൽ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, ആ സംഘടനയുടെ പേരൊന്ന് ശ്രദ്ധിച്ചോ, മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ 1852-ൽ ഗസലു ലക്ഷ്മി നർസു ചെട്ടിയാണ് സ്ഥാപിച്ചത്. മദ്രാസ് പ്രസിഡൻസിയിൽ, ബ്രിട്ടീഷുകാരുടെ കൈവശം ഉണ്ടായിരുന്ന മദ്രാസ് പ്രസിഡൻസിയിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾക്കായി പ്രക്ഷോഭം നടത്തിയ ആദ്യ സംഘടനയാണ് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. 1852 ഗസലു ലക്ഷ്മി നർസു ചെട്ടി മദ്രാസ് പ്രസിഡൻസിയിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾക്കായി പ്രക്ഷോഭം നടത്തിയ സംഘടന, പേര് മറന്നു പോകരുത്, മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. അതിനുശേഷം ഇന്ത്യൻ അസോസിയേഷൻ സ്ഥിരമായിട്ട് PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് തന്നെയാണ്. 1876-ൽ സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും ചേർന്ന് രൂപീകരിച്ചു. 1876-ൽ സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും ചേർന്ന് രൂപീകരിച്ചതാണ് ഇന്ത്യൻ അസോസിയേഷൻ. ഇമ്പോർട്ടന്റ് ആണ്, ഞാൻ മാർക്ക് ചെയ്യുന്നു. നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ഇതും ചോദ്യം വരും. 1876-ൽ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ ആരൊക്കെ ചേർന്നാണ്? സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും ചേർന്നാണ് രൂപീകരിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യ ദേശീയവാദ സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. ജനങ്ങളുടെ രാഷ്ട്രീയവും ഭൗതികവുമായ പുരോഗതിയെ എല്ലാ നിയമപരമായ മാർഗങ്ങളിലൂടെയും പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. ജനങ്ങളുടെ രാഷ്ട്രീയ പുരോഗതി, ഭൗതികമായ പുരോഗതി എല്ലാം നിയമത്തിന്റെ സഹായത്തോടുകൂടി നിയമമാർഗത്തിലൂടെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇന്ത്യൻ അസോസിയേഷൻ ലക്ഷ്യം. ഇന്ത്യൻ അസോസിയേഷൻ പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതോടെ അതിൽ ലയിക്കുകയാണ് ചെയ്തത്. മൂന്നാമത് പൂനെ സാർവജനിക് സഭ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പൂനെ സാർവജനിക് സഭ 1867-ൽ സ്ഥാപിച്ചു. ആരൊക്കെ ചേർന്നാണ് സ്ഥാപിച്ചത്? ഗണേഷ് വാസുദേവ് ജോഷിയും മഹാദേവ് ഗോവിന്ദ റാനഡെ എന്ന MG റാനഡെയും ചേർന്നാണ് പൂനെ സാർവജനിക് സഭ സ്ഥാപിച്ചത്. ഗണേഷ് വാസുദേവ് ജോഷിയും മഹാദേവ് ഗോവിന്ദ റാനഡെ MG റാനഡെയും ചേർന്നാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവൺമെന്റിനും ജനങ്ങൾക്കുമിടയിൽ ഒരു മധ്യസ്ഥ സ്ഥാപനമായി പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടനയാണ് പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിറവിക്ക് പ്രചോദനമായത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിറവിക്ക് പ്രചോദനമായ സംഘടനയിൽ ഒന്നാണ് പൂനെ സാർവജനിക് സഭ. മറന്നുപോകരുത്, പൂനെ സാർവജനിക് സഭ ഗണേഷ് വാസുദേവ് ജോഷിയും മഹാദേവ് ഗോവിന്ദ റാനഡെയും ചേർന്നാണ് 1867. അപ്പൊ 1852-ൽ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, 1876-ൽ ഇന്ത്യൻ അസോസിയേഷൻ, 1867-ൽ പൂനെ സാർവജനിക് സഭ. ഈ മൂന്ന് സംഘടനകളെ കുറിച്ചും ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അടിത്തറയായ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച ആശയങ്ങൾ. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മുടെ ദേശീയ നേതാക്കൾ ഒരുപാട് ആശയങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. നമ്മുടെ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന പല ആവശ്യങ്ങൾ.
ആ ആശയങ്ങൾ പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി. അതായത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉയർന്നു കേട്ടതും പിൽക്കാലത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി മാറിയതുമായ ചില ആശയങ്ങളുണ്ട്. അതിലൊന്ന് നിയമസമത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. All are equal before the law. നിയമസമത്വം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യമാണ് നിയമസമത്വം. വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരു നൂറ്റാണ്ടോളം സമരം നടത്തിയത്. അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം എന്നുള്ള ആശയം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഭരണഘടനയിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും ഉറപ്പാക്കിയിട്ടുണ്ട്. പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. മതേതരത്വം, സാമൂഹിക നീതി ഉറപ്പുവരുത്തണം. സമൂഹത്തിൽ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലോ ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലോ നിറത്തിന്റെ അടിസ്ഥാനത്തിലോ നീതി നിഷേധിക്കപ്പെടരുത്. എല്ലാ പൗരന്മാർക്കും സാമൂഹിക നീതി ഉറപ്പാക്കുക. ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തുക. സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കുക. സാഹോദര്യം നിലനിർത്തുക. ജനാധിപത്യ ഭരണം കൊണ്ടുവരിക. ഇതൊക്കെ എന്താണ്? ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ്. പിന്നീട് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ പല ഭാഗങ്ങളിലായി ഈ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മൗലികാവകാശം പഠിക്കുമ്പോൾ നമുക്ക് നിയമസമത്വം കാണാൻ പറ്റും. അതുപോലെ തന്നെ മതങ്ങൾക്ക് തുല്യ പ്രാധാന്യം നൽകിയിരിക്കുന്നതായി കാണാൻ പറ്റും. ജനാധിപത്യ രാജ്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. സ്ത്രീ പുരുഷ സമത്വമുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഭരണഘടനയുടെ ഭാഗമായി മാറിയ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏതൊക്കെയൊന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. നിയമസമത്വം, വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള പ്രാധാന്യം, പൗരാവകാശങ്ങൾ, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം, സാമൂഹിക നീതി ഉറപ്പുവരുത്തണം, ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം, സ്ത്രീ പുരുഷ സമത്വം, സാഹോദര്യം, ജനാധിപത്യം. അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നത് ഒരു പിക്ചറാണ്, ഒരു കാർട്ടൂണാണ്. ഭരണഘടനയുടെ മുൻഗാമി. ഒരു ചെറിയ കുട്ടിയുടെ സംശയമാണ്. 1947 ഓഗസ്റ്റ് 15-നല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? പക്ഷെ ഭരണഘടന നിലവിൽ വന്നത് 1950 ജാനുവരി 26-നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത് 50 ജാനുവരി 26-നാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 47 ഓഗസ്റ്റ് 15-നാണ്. ഓക്കെ, അപ്പം ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന കുട്ടിയുടെ ഡൗട്ട്, അപ്പോൾ സ്വാതന്ത്ര്യം നേടി 2.5 വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യൻ ഭരണഘടനയും നിയമവും? അപ്പൊ ഈ ഒരു കാലയളവിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നിയമസംഹിത ഏതായിരുന്നു എന്നാണ് ആ കുട്ടിയുടെ ഡൗട്ട്. സ്വാഭാവികമായിട്ടും നമുക്കും ആ ഡൗട്ട് വരാം. അത് വളരെ ക്ലാരിഫൈ ചെയ്തുകൊണ്ടാണ് ഇത്തവണത്തെ പാഠപുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് 1947 ഓഗസ്റ്റ് 15-നാണെങ്കിലും ഭരണഘടന നിലവിൽ വന്നത് 1950 ജാനുവരി 26-നാണ്. അപ്പോൾ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞിട്ട് 2.5 വർഷത്തോളം നമ്മുടെ ഈ രാജ്യത്തെ നയിച്ചത് ബ്രിട്ടീഷുകാർ 1935 പാസാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായ കാര്യം എന്താണ്? സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ 1950 ജാനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത് വരെ ഇന്ത്യയിലെ നിയമസംഹിത ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ തെറ്റിക്കരുത്, 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും കടമെടുത്തിരിക്കുന്നത് ഈ ആക്ടിൽ നിന്നാണ് എന്ന് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. ശരിയാണ്. നമ്മൾ PSCക്ക് പഠിക്കുമ്പോൾ ജനറൽ ആയിട്ട് പറയുന്ന ഒരു ഫാക്ട് ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് എന്തിനെ? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്ന് അറിയപ്പെടുന്നത്. തെറ്റിക്കരുത്. ഓക്കെ, അപ്പോ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി നൽകിയിരിക്കുന്നു 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകൾ. മുമ്പൊക്കെ +1 ആവുമ്പോഴാണ് പൊളിറ്റിക്കൽ സയൻസിൽ നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ ഏഴാം ക്ലാസ്സിലെ കുട്ടിക്ക് പഠിക്കാനുള്ളതാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകൾ. ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നു. PSC പരീക്ഷയ്ക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പിച്ചിട്ട് പോയിക്കോ, ഈ പിക്ചറിൽ നിന്ന് നിങ്ങൾ എഴുതുന്ന പരീക്ഷയിൽ ചോദ്യം ഉണ്ടായിരിക്കും, ഒരു സംശയവും വേണ്ട. നമ്മൾ പഠിക്കുന്ന എന്തിനെ കുറിച്ചാണ്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ചാണ്. ഈ ആക്ട് പാസ്സായത് 35-ലാണ്, നിങ്ങൾക്കറിയാം. 50-ൽ നമ്മൾ റിപ്പബ്ലിക്കായി നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത് വരെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന നിയമസംഹിത ഇതായിരുന്നു. ഒന്നാമത്തെ പ്രത്യേകത, 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ 321 വിഭാഗങ്ങളും 10 പട്ടികകളും ഉണ്ടായിരുന്നു. വിഭാഗങ്ങൾ എന്ന് പറയുന്നത് സെക്ഷൻസ് ആണ്. 321 സെക്ഷനും 10 ഷെഡ്യൂൾ, 10 പട്ടിക ഉണ്ടായിരുന്നു. പഠിച്ചിട്ട് പോണേ, ഉറപ്പായിട്ട് ചോദിക്കേ. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ ഉണ്ടായിരുന്ന സെക്ഷൻസ് അഥവാ വിഭാഗങ്ങളുടെ എണ്ണം 321, പട്ടികകളുടെ എണ്ണം 10. പിന്നെ അതുപോലെ തന്നെ 35-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസി അഥവാ നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചിരുന്നു. ആർക്കൊക്കെ? ദുർബല വിഭാഗങ്ങൾക്ക്, സ്ത്രീകൾക്ക്, തൊഴിലാളികൾക്ക്. കേന്ദ്രത്തിനും അന്നത്തെ പ്രവശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. പ്രവശ്യ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് പ്രൊവിൻസുകൾ. അങ്ങനെ കേന്ദ്രത്തിന് സെപ്പറേറ്റ് അധികാരം, ആ പ്രവശ്യകൾക്ക് പ്രത്യേക അധികാരം നൽകിയിരുന്നു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ ഉണ്ടായിരുന്നു. ബൈക്യാമറൽ ലെജിസ്ലേച്ചർ ആയിരുന്നു കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരുടെ കൈവശം ഉണ്ടായിരുന്ന 6 പ്രവശ്യകളിലും ദ്വിമണ്ഡല സഭകൾ ഉണ്ടായിരുന്നു. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകൾ കൃത്യമായി പഠിക്കുക. ഈ സെഷനിലെ ഏറ്റവും ഇമ്പോർട്ടന്റും PSC ഉദ്യോഗാർത്ഥികൾക്ക് പുതുമയുള്ളതുമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത്. മാർക്ക് വേണമെങ്കിൽ മൊത്തമായിട്ട് പഠിച്ചോ. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ മൊത്തം വിഭാഗങ്ങളുടെ എണ്ണം എത്ര? 321. എത്ര പട്ടികയുണ്ട്? 10. ഏതൊക്കെ വിഭാഗങ്ങൾക്ക് സെപ്പറേറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി അനുവദിച്ചിരുന്നു? സ്ത്രീകൾ, ദുർബല വിഭാഗങ്ങൾ, തൊഴിലാളികൾ. കേന്ദ്രത്തിനും പ്രവശ്യകൾക്കുമായി അധികാര വിഭജനം നടത്തിയിരുന്നു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയുണ്ടായിരുന്നു. 6 പ്രവശ്യകളിലും ദ്വിമണ്ഡല സഭകൾ ഉണ്ടായിരുന്നു. അപ്പോ കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, 6 പ്രവിശ്യകളിലും ദ്വിമണ്ഡല സഭ, ബൈക്യാമറൽ ലെജിസ്ലേച്ചർ ഉണ്ടായിരുന്നു. ഇതായിരുന്നു 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകൾ. അതിനുശേഷം നമ്മൾ സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. അതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് ക്യാബിനറ്റ് മിഷൻ. എന്താണ് ക്യാബിനറ്റ് മിഷൻ? രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് സമിതിയാണ് ക്യാബിനറ്റ് മിഷൻ. ശ്രദ്ധിക്ക്, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് സമിതിയാണ് ക്യാബിനറ്റ് മിഷൻ. 1946 മാർച്ച് 23-നാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുന്നത്. അന്നത്തെ ഇന്ത്യ ഡിവൈഡ് ചെയ്തിട്ടില്ല, കറാച്ചിയിലാണ് അവർ വരുന്നത്. ഇന്ത്യയിലെ കറക്റ്റായിട്ട് എത്തുന്നത് ചോദിച്ചാൽ 24-ലാണ്, മാർച്ച് 24-ന് ഡൽഹിയിൽ എത്തുന്നുണ്ട്. അപ്പോ 1946 മാർച്ച് 23-ന് വരുന്നത് കറാച്ചിയിലാണ്. 3 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് ക്യാബിനറ്റ് മിഷനിൽ: Pethick Lawrence, A.V. Alexander, Stafford Cripps. ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ അവരുടെ പേരില്ല, പക്ഷേ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ പഠിച്ചിട്ട് പോകണം. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? 3. മനസ്സിരുത്തി പഠിക്ക്. Pethick Lawrence, A.V. Alexander, Stafford Cripps. വീണ്ടും ഞാൻ പറയുന്നു, Pethick Lawrence, A.V. Alexander, Stafford Cripps. ഇതിന്റെ തലവൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പെത്തിക് ലോറൻസ് ആയിരുന്നു. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണത്തിനായി നിയമനിർമ്മാണ സഭ രൂപീകരിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച സമിതിയാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും, ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്ന ഒരു സമിതിയാണ്. ആ സമിതി രൂപീകരിക്കാൻ കാരണം ഏത് കമ്മീഷന്റെ ശിപാർശയായിരുന്നു? Cabinet mission. അപ്പൊ ക്യാബിനറ്റ് മിഷൻ ഇങ്ങനെ പഠിച്ചെടുക്കുക. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യയിലെത്തിയ മൂന്നംഗ ബ്രിട്ടീഷ് സമിതിയാണ് ക്യാബിനറ്റ് മിഷൻ. 1946 മാർച്ച് 23-നാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളുടെ എണ്ണം 3: Pethick Lawrence, A.V. Alexander, Stafford Cripps. ഭരണഘടനാ നിർമ്മാണത്തിനായി നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയ സമിതിയാണ് ക്യാബിനറ്റ് മിഷൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടന തയ്യാറാക്കി. ദാ ഇമ്പോർട്ടന്റ് ആയ അടുത്ത ബോക്സ് പഠിച്ചിട്ടങ്ങ് പോയിക്കോ, ഉറപ്പാണ്. ഒന്നാമത്തെ പോയിന്റ്, ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന്. PSC പഠിക്കുന്ന എല്ലാവർക്കും ബേസ് ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. നിയമനിർമ്മാണ സഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് ആണ്. പക്ഷേ താൽക്കാലിക അധ്യക്ഷന്റെ പേര് മറന്നു പോകരുത്, സച്ചിദാനന്ദ സിൻഹയാണ്. താൽക്കാലിക അധ്യക്ഷന്റെ പേര് സച്ചിദാനന്ദ സിൻഹ. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ച ദിവസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭരണഘടന അംഗീകരിച്ച് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിരുന്ന രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ചത് 1949 നവംബർ 26-നാണ്. അതായത് ഭരണഘടന അംഗീകരിച്ച ദിവസം. എന്നാൽ ഭരണഘടന നിലവിൽ വന്നതെന്ന് 50 ജാനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക്കായി. അപ്പം അംഗീകരിച്ചത് ചോദിച്ചാൽ 49 നവംബർ 26, നിലവിൽ വന്നത് 50 ജാനുവരി 26. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റി ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. തെറ്റിക്കരുതേ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? BR Ambedkar. Indian ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം എടുത്താണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. ഇനി വരുന്ന പരീക്ഷകളിൽ 100% ഇതിൽ നിന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 46 ഡിസംബർ 9. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച ദിവസം 9 നവംബർ 26. നിലവിൽ വന്നത് 50 ജാനുവരി 26. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar. എഴുതി തയ്യാറാക്കാനെടുത്ത കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. ഭരണഘടനാ നിയമനിർമ്മാണ സഭ. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഭരണഘടന എഴുതി തയ്യാറാക്കി. 1950 ജാനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നു. നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്ന വകുപ്പുകളുടെ എണ്ണം 395 ആണ്. ആർട്ടിക്കിളുകൾ, വകുപ്പുകൾ, അനുച്ഛേദം 395. എത്ര ഭാഗമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 22 ഭാഗം. എത്ര പട്ടിക ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 8 പട്ടിക. തെറ്റിക്കരുത്. 395 ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ അനുച്ഛേദം അല്ലെങ്കിൽ വകുപ്പ്. എത്ര ഭാഗം എന്ന് ചോദിച്ചാൽ 22 ഭാഗം, 22 ഭാഗം. എത്ര പട്ടിക എന്ന് ചോദിച്ചാൽ 8 പട്ടിക. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞ് ടെക്സ്റ്റ് ബുക്കിൽ 10 പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ആ 10 പോയിന്റ് വൃത്തിയായി പഠിച്ചിട്ട് പോവുക. ഒന്ന്, പാർലമെന്ററി ജനാധിപത്യ ഭരണം. ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന പോലെ നമുക്ക് സിമ്പിൾ ആയിട്ടൊന്ന് മനസ്സിലാക്കാം. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്നാൽ എന്ത്? പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ലെജിസ്ലേച്ചറും ഉണ്ട്, നിയമനിർമ്മാണ വിഭാഗമുണ്ട്, കാര്യനിർവഹണ വിഭാഗമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് പറയട്ടെ, നിയമനിർമ്മാണ വിഭാഗത്തിലാണ് ഈ MLA-മാരൊക്കെ വരുന്നത്. അതിൽ നിന്ന് വരുന്നവരാണ് മന്ത്രിയാവുന്നത്. MP-മാര് കേന്ദ്രത്തിൽ മന്ത്രിയാവുമല്ലോ. ഈ മന്ത്രിമാരായി ഇരിക്കുന്ന ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നത് നിയമനിർമ്മാണ വിഭാഗമാണ്. അതായത് നമ്മുടെ നാട്ടിലെ നിയമനിർമ്മാണ വിഭാഗമായ പാർലമെന്റ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ നിയമസഭകൾ, അവരാണ് നമ്മുടെ നാട്ടിൽ എക്സിക്യൂട്ടീവായിട്ട് നിൽക്കുന്ന ഭരണാധികാരികളെ എന്ത് ചെയ്യുന്നത്? നിയന്ത്രിക്കുന്നത്. ആ സമ്പ്രദായത്തിന്റെ പേരാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. അപ്പോ നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികളെ നിയമനിർമ്മാണ വിഭാഗം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന സംവിധാനമാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. രണ്ട്, ജനങ്ങളുടെ പരമാധികാരം. നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കും, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളുടെയും ഉത്ഭവം എവിടെ നിന്നാണ്? ജനങ്ങളിൽ നിന്നാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സോഴ്സ് ഓഫ് അതോറിറ്റി. ശ്രദ്ധിക്ക്, source of authority people of India, ഇന്ത്യയിലെ ജനങ്ങൾ. ഞാൻ വീണ്ടും ആ പോയിന്റ് വ്യക്തമായി പറയുന്നു. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ജനങ്ങൾക്കാണ് രാജ്യത്തിൽ പരമാധികാരം. പിന്നെ നമ്മുടെ പൗരന്മാർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കൂട്ടം അവകാശങ്ങളുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേകമായി പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ മൗലിക അവകാശങ്ങൾ എന്ന് വിളിക്കുന്നു. ഭരണഘടനയിൽ ഉള്ളതാണ്. ഓരോ വ്യക്തിക്കും ഒരു രാഷ്ട്രം ഉറപ്പാക്കേണ്ട ചില പ്രത്യേക അവകാശങ്ങൾ മൗലിക അവകാശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഓരോ പൗരനും രാജ്യത്തോട് കാണിക്കേണ്ട ചില കടമകളുണ്ട്. അതിനെ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ എന്ന പേരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് മാർഗനിർദ്ദേശക തത്വങ്ങൾ.
അതായത് നമ്മുടെ ഭരണഘടന നമ്മുടെ രാഷ്ട്രത്തിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചില നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിലെ സാമൂഹികവും സാമ്പത്തികവുമായ പൗരന്മാരുടെ അവകാശങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. നിർബന്ധമായും ഇത് ചെയ്യണമെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. ഭരണഘടനയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. ഇത് നടത്തിയാൽ കൊള്ളാം, നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നടപ്പിലാക്കാം, സാമൂഹിക സ്ഥിതി അനുസരിച്ച് നടപ്പിലാക്കാം. മൗലിക അവകാശം പോലെ അല്ല മാർഗനിർദ്ദേശത്വം. മൗലികാവകാശം രാഷ്ട്രം നിർബന്ധമായി നടപ്പിലാക്കണം. മാർഗനിർദ്ദേശത്വം ഓപ്ഷണലാണ്, വേണമെങ്കിൽ നടപ്പിലാക്കിയാൽ മതി. പക്ഷേ മാർഗനിർദ്ദേശത്വത്തിലൂടെ ഉറപ്പാക്കുന്നത് സാമൂഹിക അവകാശങ്ങളും സാമ്പത്തിക അവകാശങ്ങളുമാണ്. പിന്നെ നിയമവാഴ്ച, rule of law. Rule of law എന്ന് പറയുന്നത് ആരും നിയമത്തിന് അതീതരല്ല എന്നുള്ളതാണ്. എല്ലാവരും നിയമത്തിന്റെ താഴെ വരുന്നുള്ളൂ. നിയമത്തിന് മുകളിലേക്ക് ആർക്കും യാതൊരുവിധ പരിഗണനയും ലഭിക്കുന്നില്ല. റൂൾ ഓഫ് ലോ, നിയമ വാഴ്ച. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് വോട്ടവകാശം നമുക്ക് ലഭിക്കുന്നത്? നമ്മുടെ വരുമാനത്തിന്റെയോ നമ്മൾ അടയ്ക്കുന്ന നികുതിയുടെയോ നമ്മുടെ നിറത്തിന്റെയോ ജാതിയുടെയോ നമ്മുടെ കൈവശിരിക്കുന്ന ഭൂമിയുടെ അളവിന്റെ അടിസ്ഥാനത്തിലല്ല. നിങ്ങൾക്ക് 18 വയസ്സായെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം ലഭിക്കും. അതിനെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ഭരണഘടന എഴുതുന്ന അവസരത്തിൽ തർക്കങ്ങളൊന്നും കൂടാതെ തന്നെ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. പിന്നെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൽ നിയമനിർമ്മാണ വിഭാഗം എന്ന ലെജിസ്ലേച്ചർ ഉണ്ട്, കാര്യനിർവഹണ വിഭാഗം എന്ന എക്സിക്യൂട്ടീവ് ഉണ്ട്, നീതിന്യായ വിഭാഗം എന്ന ജുഡീഷ്യറി ഉണ്ട്. പക്ഷേ ഈ ജുഡീഷ്യറി എന്ന് പറയുന്നത് ഒരിക്കലും ലെജിസ്ലേച്ചറിന്റെ അണ്ടറിലുമല്ല, എക്സിക്യൂട്ടീവിന്റെ അണ്ടറിലല്ല, ഇതുമായിട്ട് ബന്ധമില്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്നതാണ് ജുഡീഷ്യറി. അപ്പോൾ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നീതിന്യായ വ്യവസ്ഥ എന്ന കോടതികൾ നമ്മുടെ നിയമനിർമ്മാണ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല, കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല, അവർ നിഷ്പക്ഷമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിലുള്ളത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. പിന്നെ ഫെഡറലിസം. ഫെഡറലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ രാജ്യമാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഉണ്ട്, അവർ പരസ്പരം അധികാരം പങ്കുവയ്ക്കുന്നുണ്ട്. അതിനെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. ഫെഡറലിസം. പക്ഷെ ഫെഡറലിസം എന്ന വാക്ക് ഭരണഘടനയിൽ ഇല്ല. ഫെഡറലിസം എന്ന വാക്ക് ഭരണഘടനയിൽ ഇല്ല. പക്ഷെ നമ്മുടെ സവിശേഷതകളിൽ ഒന്നാണ് ഫെഡറലിസം. ഈ വേർഡ് ഭരണഘടനയിൽ മെൻഷൻ ചെയ്യുന്നില്ല. ഏക പൗരത്വം. നമ്മുടെ രാജ്യത്തെ പൗരന് ഏക പൗരത്വം മാത്രമാണ് ലഭിക്കുന്നത്. അതായത് അദ്ദേഹം ഇന്ത്യൻ പൗരൻ എന്ന ലേബൽ മാത്രം അറിയപ്പെടും. സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഒരു പൗരത്വം ഇല്ല. ഇന്ത്യ പിന്തുടരുന്ന പൗരത്വം ഏത് പൗരത്വം എന്ന് ചോദിച്ചാൽ ഏക പൗരത്വം. അപ്പൊ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ പഠിച്ചു. ഇനി ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയാണ് നൽകിയിരിക്കുന്നത്, അത് വ്യക്തമായി നൽകിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പാർലമെന്ററി ഭരണം. രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെല്ലാം നിയന്ത്രണത്തിന് വിധേയരാണ്. നമ്മുടെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. അതിനെയാണ് പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങളുടെ പരമാധികാരം പഠിച്ചിട്ട് പോണേ. രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്ന്? ജനങ്ങളിൽ നിന്ന്. ഭരണഘടന എന്നും സുപ്രീം കോടതി എന്നൊക്കെ കാണും, എഴുതരുത്, ജനങ്ങളിൽ നിന്ന്.
മൗലിക അവകാശങ്ങൾ, ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്, അതാണ് മൗലിക അവകാശങ്ങൾ. മൗലിക കടമകൾ, ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങളുണ്ട്, അതാണ് മൗലിക കടമകൾ. മാർഗനിർദ്ദേശ തത്വങ്ങൾ, ഈ വാക്ക് ശ്രദ്ധിക്ക്, വാക്ക് ശ്രദ്ധിക്ക്. സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. നിയമവാഴ്ച, റൂൾ ഓഫ് ലോ എന്ന് പറയും. എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല, നിയമത്തിന് അതീതര് അല്ല. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം ഉണ്ട്. 18 വയസ്സാണ് ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. ഫെഡറലിസം, അധികാരം കേന്ദ്രത്തിന് സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം, അതായത് സംസ്ഥാനങ്ങൾക്കും മാത്രമായി ചില അധികാരങ്ങളുണ്ട്. ഏകപൗരത്വം, രാജ്യത്തൊരൊറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വം ഇല്ല. അപ്പോൾ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം ഭരണഘടനയുടെ സവിശേഷതകൾ: പാർലമെന്ററി ജനാധിപത്യം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, മാർഗനിർദ്ദേശ തത്വങ്ങൾ, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, നിയമവാഴ്ച, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഫെഡറലിസം, ഏക പൗരത്വം. ഈ ഫെഡറലിസം എന്ന പദം ഭരണഘടനയിൽ പരാമർശിച്ചിട്ടില്ല. ഇനി കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു തുടർ പ്രവർത്തനമാണ്, നമുക്കത് പ്രസ്താവന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, അവയിൽ ശരിയായതിന് നേരെ ഒരു സ്മൈലി, സന്തോഷത്തിന്റെ സ്മൈലി ഇടണം, തെറ്റായതിന്റെ നേരെ ദുഃഖം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷന്റെ സ്മൈലി ഇടണം എന്നാണ് പറയുന്നത്. നമുക്കത് നോക്കണ്ട, നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് പഠിക്കാം. സർക്കാരുകളുടെ കീഴിലാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രസ്താവന തരും. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ നമ്മൾ പഠിച്ചതേ ഉള്ളൂ. എന്താണ്? നമ്മുടെ കോടതികൾ സർക്കാരിന്റെ കീഴിലും അല്ല, നിയമനിർമ്മാണ വിഭാഗത്തിന്റെ കീഴിലും അല്ല. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നത് സർക്കാരുകളുടെ കീഴിലാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. പ്രസ്താവന തെറ്റ് കേട്ടോ. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരങ്ങളുണ്ട്. ശരിയല്ലേ? കാരണം നമ്മുടെ അധികാരങ്ങൾ union list, state list, concurrent list എന്നിങ്ങനെ മൂന്ന് ലിസ്റ്റുകളിലായി തിരിച്ചിട്ടുണ്ട്. അതിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് മാത്രമായി ചില അധികാരങ്ങളുണ്ട്, അതാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രസ്താവന ശരിയാണ്. 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. പ്രസ്താവന ശരിയാണ്. ആരും നിയമത്തിന് അതീതരല്ല. നമുക്കറിയാലോ, റൂൾ ഓഫ് ലോ ഉള്ള രാജ്യമാണ്, നിയമവാഴ്ചയുള്ള രാജ്യമാണ്. ശരിയാണ്. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാവും. ഉണ്ടാവോ? ഇല്ല. കാരണം നമുക്ക് ഏക പൗരത്വമാണ്. തെറ്റാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. വ്യക്തമായി പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം രാഷ്ട്രത്തിന്റെ അധികാരം ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. ശരിയാണ്. അവകാശങ്ങൾ ഉള്ളതുപോലെ തന്നെ നമുക്ക് കടമകളും ഉണ്ട്. ശരിയാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല. തെറ്റാണ്. നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ ആർക്കും നിയന്ത്രണമില്ലാത്തവരല്ല. അവർ ഭരണഘടനയെ അനുസരിക്കുന്നവരും ഭരണഘടനയ്ക്കും നമ്മുടെ നിയമത്തിന്റെയും നിയന്ത്രണത്തിലുള്ളവരാണ്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. ഇത്രയും വസ്തുതകളാണ് ഈ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് കൃത്യമായി പഠിക്കുക. ഇതിന്റെ രണ്ടാം ഭാഗം കൂടി പഠിക്കുമ്പോൾ ഈ ചാപ്റ്റർ ഫുൾ ആവും. Okay, thank you.